Sachin Vallikkad കൂടി ചേരുന്നുണ്ട്. സച്ചിൻ, നേരത്തെ ഇപ്പോൾ കുട്ടൻ സൂചിപ്പിച്ചതുപോലെ ഇളക്കിമറിച്ച പ്രചാരണമാണ് എല്ലാ മുന്നണികളും പാലക്കാട് നടത്തിയത്. വലിയ വിവാദങ്ങളിൽ കൂടി, രാഷ്ട്രീയമായ നിരവധി പ്രതികരണങ്ങളിൽ കൂടിയൊക്കെയും മണ്ഡലം കടന്നുപോയി. ഒരുപക്ഷെ ചേലക്കരയിലും വയനാടിലും ഒപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു എങ്കിൽ കൂടിയും ശക്തമായ രാഷ്ട്രീയ പോരാട്ടം ഏറ്റവും അധികം നടന്നത്, വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ എല്ലാ മുന്നണികളും ഉറ്റുനോക്കുന്നതൊക്കെയും പാലക്കാട് മണ്ഡലത്തെയാണ്. ആ മണ്ഡലമാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. ഈ മുന്നണികളുടെ സ്ഥാനാർത്ഥികളുടെയൊക്കെയും പ്രതീക്ഷ അവസാന നിമിഷം വരെയും ആത്മവിശ്വാസം അലയടിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ഓരോ പ്രതികരണങ്ങളും കാണുന്നുണ്ടായിരുന്നു. അത്രത്തോളം ശക്തമായ മത്സരം കണ്ട, അല്ലെങ്കിൽ പ്രചാരണ രംഗത്ത് വീറും വാശിയുമേറിയ പോരാട്ടം കണ്ട ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. സച്ചിൻ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? എങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ തയ്യാറെടുപ്പുകൾ? ഏതാണ്ട് മിനിറ്റുകൾ മാത്രമാണ് ബാക്കി വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന്.
കാവ്യ, ഞാനിപ്പോഴുള്ളത് CPIM ആസ്ഥാന മന്ദിരമായ CPM Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുന്നിലുള്ള PMG higher secondary സ്കൂളിലാണ്. 4 ബൂത്തുകളാണ് PMG higher secondary സ്കൂളിൽ നിലവിലുള്ളത്. ആ ബൂത്തുകളിലെല്ലാം മോക്ക് പോൾ 5:30 ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ നേരത്തെ കുട്ടൻ പറഞ്ഞതുപോലെ തന്നെ CISFന്റെ കേന്ദ്രസേനയുടെയും സംസ്ഥാന പോലീസിൻ്റെയും കർശനമായ സുരക്ഷയോടുകൂടി തന്നെയാണ് എല്ലാ പോളിംഗ് ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുള്ളത്. അതിനാൽ PMG higher secondary സ്കൂളിലെ ബൂത്തിലും ഇതേ സമാന രീതിയിൽ കേന്ദ്രസേനയുടെയും സംസ്ഥാന പോലീസിൻ്റെയും നേതൃത്വത്തിലുള്ള സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. 5:30 തന്നെ മോക്ക് പോൾ ഇവിടെ ഈ ബൂത്തിലും 4 ബൂത്തുകളിലും ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി ഈ ബൂത്തുകളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുടിവെള്ള സൗകര്യം, അതേപോലെ തന്നെ ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള ബൂത്തുകളാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ബൂത്തുകളിലും കൃത്യമായ രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്നലെ വൈകിട്ടോട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ള പന്തലടക്കം ഒരുക്കി ഓരോ സ്കൂളുകളിലും അത്തരത്തിൽ കൃത്യമായ ഒരു ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി എത്താനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 35 ദിവസത്തോളം നീണ്ടുനിന്ന പ്രചരണത്തിനൊടുവിലാണ് ഇന്ന് പാലക്കാടൻ ജനത വിധിയെഴുതാൻ വേണ്ടി പോകുന്നത്. പാലക്കാട് കാവ്യ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തുടക്കം മുതൽ തന്നെ വാശിയേറിയ പോരാട്ടമാണ് പാലക്കാട് മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം രാഷ്ട്രീയ വിവാദങ്ങളും അതേപോലെ തന്നെ കള്ളപ്പണ വിവാദവും മറ്റും വന്ന് അവസാനം വ്യാജ വോട്ട് വരെ ചേർത്ത വിവാദങ്ങളടക്കം പാലക്കാട് മണ്ഡലത്തിലേറെ ചർച്ചയായിട്ടുണ്ട്. അതിനാൽ തന്നെ കേരളം ഉറ്റുനോക്കുന്ന പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനെ തന്നെയാണ് കഴിഞ്ഞ 13-ാം തീയതി ചേലക്കരയും വയനാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിൽ പോലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെയാണ് കേരളത്തിലെ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ത്രികോണ മത്സര പോരാട്ടത്തിൻ്റെ വീറും വാശിയേറിയ ഒരു മണ്ണ് കൂടിയാണ് പാലക്കാട്. കഴിഞ്ഞ തവണകളിലൊക്കെ വമ്പിച്ച പോരാട്ടം നടന്ന പാലക്കാട് ഇത്തവണ LDFും UDFും തമ്മിലാണ് ശക്തമായ മത്സരം നടക്കുന്നത്. അത് കഴിഞ്ഞ പ്രചാരണത്തിലടക്കം നമ്മൾ കണ്ടതാണ്. വലിയൊരു പോരാട്ടത്തിന് ഇന്ന് ജനം വിധിയെഴുതാൻ വേണ്ടി പോവുകയാണ് കാവ്യ.
സച്ചിൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ ഈ പ്രചാരണ രംഗത്ത് ഒരു മാസം നീണ്ടുനിന്ന പരസ്യ പ്രചാരണ കാലയളവിൽ ഉടനീളം കടന്നുപോയിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിലായി വന്നിട്ടുള്ള വിഷയം വ്യാജ വോട്ട്, കള്ളവോട്ട് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഈ ഒരു വിധിയെഴുത്ത് ദിനത്തിൽ ഏറ്റവും ശക്തമായി നമ്മൾ എടുത്തു പറയേണ്ടുന്ന വിഷയമാണ്. പരസ്യ പ്രചാരണം സമാപിക്കുന്ന ആ ദിവസം പോലും വലിയ തോതിൽ പ്രതിഷേധം ഈ വ്യാജ വോട്ട് വിഷയത്തിൽ LDF മണ്ഡലത്തിൽ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർക്ക് പരാതി അടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ അതിന് നൽകിയ പ്രതികരണം മാധ്യമങ്ങളെ കണ്ടടക്കം അറിയിച്ചത് വ്യാജ വോട്ട് വിവാദം ഉയർന്നിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ വിവാദ വോട്ടുകൾ ASD കാറ്റഗറിയിൽപ്പെടുത്തി പോൾ ചെയ്യാനുള്ള തീരുമാനമുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ബൂത്ത് പിടിച്ചെടുക്കുമെന്നതടക്കമുള്ള LDFന്റെ വലിയ തോതിലുള്ള വിഷയങ്ങളുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള BJP അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ആ നിലയിൽ പ്രവർത്തിക്കുന്ന ചില ബൂത്തുകളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങളൊക്കെയും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയിൽ വ്യാജ വോട്ട് ചെയ്യാൻ ഏതെങ്കിലും നിലയിലുള്ള ശ്രമമുണ്ടായാൽ ശക്തമായ നടപടിയടക്കം സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പും മുന്നൊരുക്കങ്ങളും ഉണ്ട് എന്നതാണ് ജില്ലാ കളക്ടർ മാധ്യമങ്ങളെ കണ്ട് സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ അത്രത്തോളം ശക്തമായ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ മണ്ഡലത്തിൽ ഒരുക്കിയിട്ടുണ്ടോ ഈ പറയുന്ന വിവാദ വോട്ടുകളുടെ അടക്കം കാര്യങ്ങളിൽ?
തീർച്ചയായും കാവ്യ, വ്യാജ വോട്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണമാണ് LDF ഉന്നയിച്ചത്. തുടർന്ന് ഇതിൻ്റെ തെളിവുകൾ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനും ജില്ലാ കളക്ടർക്കും ഇടതുപക്ഷ നേതാക്കൾ പരാതി നൽകിയിരുന്നു. ഇതിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന കാര്യം തന്നെയാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം വ്യാജ വോട്ടുകളും ഇരട്ട വോട്ടുകൾ അടക്കം ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ കർശനമായ നടപടി ഉണ്ടാകും എന്ന കാര്യം ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാവ്യ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക ലിസ്റ്റ് ഈ വോട്ടുകളുമായി, ഇത്തരം പരാതികൾ ഉന്നയിച്ച വോട്ടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റുകൾ പരിശോധിച്ച് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ആരോപണം ഉണ്ടാകുകയാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്ന ക്രിമിനൽ കേസടക്കം എടുക്കുമെന്ന കാര്യം ജില്ലാ കളക്ടർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ശക്തമായ സുരക്ഷയോടുകൂടിയാണ് ഇത്തവണയും ഇലക്ഷൻ നടക്കുന്നത്. ഇത്തരം 2700ഓളം വോട്ടുകൾ ചേർത്തു എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം BJP UDFുമാണ് ചേർത്തത് എന്നാണ് CPIM ജില്ലാ സെക്രട്ടറി വോട്ടർ പട്ടികയടക്കം തെളിവ് നിരത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇത്തരത്തിൽ ഒരു പരാതി വന്നിട്ടുണ്ട്, അതിൽ ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ജില്ലാ കളക്ടർ തന്നെ പിന്നീട് സമ്മതിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. കാരണം ജില്ലാ കളക്ടറേറ്റിലേക്ക് LDFന്റെ നേതൃത്വത്തിൽ പരസ്യ പ്രചരണം നടക്കുന്ന മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ വലിയൊരു ശക്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതിനുശേഷം നിവേദനം നൽകിയിരുന്നു. ഈ നിവേദനത്തിൽ രണ്ട് കാര്യങ്ങളായിരുന്നു അന്ന് വ്യക്തമാക്കിയത്. ഒന്ന്, ഈ വ്യാജ വോട്ട് തടയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊന്ന്, ഈ വോട്ടെടുപ്പ് ദിവസത്തെ പ്രശ്നങ്ങളെക്കുറിച്ചായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം, BJPക്ക് സ്വാധീനമുള്ള ചില പ്രദേശങ്ങളിൽ ശക്തമായ രീതിയിൽ പോളിംഗ് ബൂത്തുകൾ പിടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം അത്തരം പ്രവണതകൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. RSSൻ്റെയും BJPൻ്റെയും ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പ്രവണത ഇത്തവണയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ശക്തമായ സുരക്ഷ അത്തരം ബൂത്തുകളിൽ ഒരുക്കണമെന്ന കാര്യമാണ് ഇടതുപക്ഷ നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിവേദനവും ജില്ലാ കളക്ടർക്ക് നൽകിയിരുന്നു. അതിനാൽ തന്നെ ശക്തമായ പഴുതടച്ച ഒരു സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ്, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. 1,94,706 വോട്ടർമാരാണ് ഇന്ന് വിധിയെഴുതാൻ വേണ്ടി പോകുന്നത്. അതിൽ കൂടുതലും സ്ത്രീകളാണ് എന്നൊരു പ്രത്യേകത കൂടെയുണ്ട്.
അതെ അതെ,
1 ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇത്തവണ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടർമാരായിട്ടുള്ളത്. അതേപോലെ തന്നെ 94,412ഓളം പുരുഷന്മാരുമാണ് ഇത്തവണ വിധിയെഴുതുന്നത്. 180 ബൂത്തുകൾ, അതായത് 4 ഓക്സിലറി ബൂത്തുകളടക്കം 180 ബൂത്തുകളാണ് പാലക്കാട് മണ്ഡലത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ആ 4 ബൂത്തുകളിൽ 1500-ലധികം വോട്ടർമാർ വരുന്ന ബൂത്തുകളാണ് ഓക്സിലറി ബൂത്തുകളായിട്ട് ഇപ്പോൾ പാലക്കാട് 4 ബൂത്തുകൾ ഉള്ളത്. അതേപോലെ തന്നെ എല്ലാ ബൂത്തുകളിലും എല്ലാവിധ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും, കുടിവെള്ളം, അതേപോലെ തന്നെ ബാത്റൂം സൗകര്യം, അതേപോലെ തന്നെ ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇലക്ഷൻ കമ്മീഷൻ്റെ അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. നിലവിൽ 10 സ്ഥാനാർത്ഥികളാണ് പാലക്കാട് മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. അതിൽ സ്വതന്ത്രരും ഉൾപ്പെടുന്നുണ്ട്. 8 സ്വതന്ത്രരടക്കം 10 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ പാലക്കാട് മത്സരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin 9-ാം നമ്പറിലാണ്. അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ സ്റ്റെതസ്കോപ്പിൽ 9-ാം നമ്പറിലാണ്. 9-ന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കാവ്യ. കാരണം പാലക്കാട് KL 9 ആ KL 9 എന്ന പോലെ തന്നെയാണ് ഡോക്ടർ P Sarin 9 എന്ന രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തന്നെ വലിയൊരു പ്രചാരണത്തിലടക്കം വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ അന്ന് മുതൽ LDFന് സാധിച്ചിട്ടുണ്ട്. UDFൻ്റെയും NDAയുടെയും പ്രചരണവും ശക്തമായ രീതിയിൽ തന്നെയാണ് പാലക്കാട് പുരോഗമിച്ചത്. വലിയൊരു രാഷ്ട്രീയ പ്രചരണ ചൂട്, കാവ്യക്കറിയെ കാവ്യ അടക്കം ഇവിടെ പാലക്കാട് റിപ്പോർട്ട് ചെയ്യാൻ വന്നതാണ്.
തീർച്ചയായും.
പാലക്കാടൻ ചൂടിനൊപ്പം രാഷ്ട്രീയ ചൂടും പാലക്കാട് വലിയ രീതിയിൽ തിളച്ചുമറിയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. പല വിവാദങ്ങളടക്കം വന്ന സമയങ്ങളിൽ രാവെന്നോ പകലെന്നോ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ നമ്മളൊക്കെ പ്രവർത്തിച്ച ഒരു സമയമുണ്ടായിരുന്നു.
അതിപ്പോൾ PV കുട്ടനുമായി നമ്മൾ സംസാരിക്കുകയായിരുന്നു സച്ചിൻ.
അത്തരത്തിൽ ഒരു
രാവും പകലും ഇല്ലാതെ അസംഖ്യം യൂണിറ്റുകൾ റിപ്പോർട്ടർമാരെയും ഒക്കെയും അണിനിർത്തിക്കൊണ്ട് നമ്മളടക്കമുള്ള മാധ്യമങ്ങൾ ഒരു വലിയ മാധ്യമ പടയുണ്ടായിരുന്നു അവിടെ. അത്രത്തോളം അധികം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള വിഷയങ്ങളും മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വിവാദ വിഷയങ്ങൾ, പ്രത്യേകിച്ച് UDF ഇപ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിടുന്ന വിവാദ വിഷയങ്ങളൊക്കെയും അർദ്ധരാത്രിയിലടക്കം അതിൽ ഡെവലപ്മെന്റുകൾ ഉണ്ടാകുമ്പോൾ ഓടിപ്പോകേണ്ടി വന്നിട്ടുള്ള നമ്മുടെ റിപ്പോർട്ടർമാരടക്കമുള്ളവരെയാണ് അതായിരിക്കും ഇപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകർ. സച്ചിൻ, വലിയൊരു ഒരു കവറേജ് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, മുൻ ദിവസങ്ങളിലൊക്കെയും പ്രേക്ഷകർ കണ്ടതുപോലെ. സച്ചിൻ.
തീർച്ചയായും വലിയൊരു കവറേജ് തന്നെയാണ് പാലക്കാടും ഉള്ളത്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കാവ്യക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വലിയ വിവാദങ്ങളടക്കം ഉണ്ടായപ്പോഴും സമഗ്ര കവറേജുമായി നിർണായക വിവരങ്ങളടക്കം പുറത്തുവിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ വലിയ ഒരു രാഷ്ട്രീയ പ്രചരണത്തിലേക്ക് എത്തിച്ചതും Kairali News തന്നെയാണ്.
തീർച്ചയായും.
അതിൽ മറ്റു മാധ്യമങ്ങളെക്കാട്ടും മുൻപന്തിയിലെത്താൻ കൈരളി ന്യൂസിന് സാധിച്ചു എന്നൊരു അഭിമാനം കൂടെ കൈരളി ന്യൂസിനുണ്ട്. കാരണം പല വിഷയങ്ങളും പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം കാവ്യ പറഞ്ഞതുപോലെ തന്നെ ഈ വിവാദ വിഷയങ്ങൾക്കൊപ്പം പാലക്കാട് വികസന മുരടിപ്പിൻ്റെ പല വിഷയങ്ങളുമുണ്ട്. കാരണം കേരളത്തിൽ ഒരു നഗരത്തിൽ ടൗൺ ഹാൾ ഇല്ല എന്ന ഒരു നഗരം ഉണ്ടെങ്കിൽ അത് പാലക്കാടാണ്. അത്തരത്തിൽ വലിയ വികസന മുരടിപ്പ് നേരിടുന്ന ഒരു ജില്ല കൂടിയാണ്. പല വിഷയങ്ങളും പാലക്കാട് ഉയർന്നിരുന്നു. വികസനത്തിനൊപ്പം വിവാദങ്ങളും വലിയ ചർച്ചയായ ഒരു പാലക്കാടിൻ പ്രചരണത്തിൻ്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പോരിനുമാണ് ഇന്ന് ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നത്. 7 മണിയോടുകൂടെ പാലക്കാട്ടെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും പോളിംഗ് ആരംഭിക്കും. അത് വലിയ രീതിയിൽ കഴിഞ്ഞ തവണത്തേക്കാളും കൂടുതൽ പോളിംഗ് ശതമാനം ഉയരുമെന്ന കാര്യമാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കാവ്യ.
ശരി സച്ചിൻ.